നേരത്തെ വന്നിരുന്ന ഇഷ്ടംപോലെ.
ഇതുണ്ട്, ആവശ്യത്തിന് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ വീട് നമുക്ക് കിട്ടിയ ചെറിയ മീനുകളൊക്കെ ചാകാതിരിക്കാൻ വേണ്ടി നമ്മൾ വലയ്ക്കകത്തിട്ട് വെച്ചേക്കോ കേട്ടോ. ബക്കറ്റിൽ നമ്മൾ നേരെ വലയ്ക്കകത്തോട്ടാക്കിയിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതിനകത്തെല്ലാം നമ്മുടെ മീൻ കിടപ്പുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോഴത്തേ നമ്മൾ രാവിലെ വീശാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര മഴയൊക്കെ അല്ലേ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളൊന്ന് വല്ലതും കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് വീശി നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
പഴുപ്പ് ഇഷ്ടം പോലെ കഴിക്കാൻ.
ആ കൊള്ളാലോ.
വീശിയതൊക്കെ എടുത്തായിരുന്നു, വീശിയതൊക്കെ കിട്ടിയായിരുന്നു.
പിന്നെ എൻ്റെ ജോർജ് ചേട്ടാ, എന്നാ ചോദ്യമാ, നല്ല ആദ്യത്തെ വീശനെ കൊള്ളാം അല്ലേ?
പിന്നെ സമയം കഴിഞ്ഞേ രാവിലെ അങ്ങനെ ഇഷ്ടം പോലെ കിട്ടിയാണ്. രാവിലെ ആണ് കൂടുതൽ ഇറങ്ങുന്നത്.
ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ ഉണ്ടായിരുന്നു.
സ്ഥലം കഴിയുമ്പോൾ നിർത്തി. മുട്ട വരാലാണ് കിട്ടിയത്,
ഒരു ചെറിയ വരല്ലേ ചേട്ടാ.
ചെറിയ വരാല. മീന് ചേർമീനുണ്ടല്ലോ, ഒറ്റ ഒരെണ്ണം അടിക്കുന്നില്ല. പക്ഷെ ഇത് വീശുന്നവർക്ക് ചിലപ്പം ചേർമീൻ കിട്ടുന്നുണ്ട്. ചേർമീൻ വാഗ പോലെ തന്നെ
എന്നെ ചെയ്യാനാ,
അടിക്കാതാകുന്ന സംശയമാണ്.
ഇതിനകത്തിട്ടേക്കാം കേട്ടോ. ഓ, ബക്കറ്റിട്ട് വെച്ചോളാൻ മേലായിരുന്നോ? ബക്കറ്റിട്ട് വെച്ചോളാൻ മേലായിരുന്നോ?
ഇങ്ങനെ കിടന്നാലേ ചാതെ കിടക്കും. അങ്ങനെ വല വെക്കുന്നു.
അത് വേണമെങ്കിൽ എടുത്തോണ്ട് പൊക്കോ. മയക്ക് വേണമെങ്കിലേ എടുത്തോണ്ട് പൊക്കോളാം.
കണ്ടോ, എന്തായാലും ജോർജ് ചേട്ടൻ വന്ന സമയം നല്ല സമയമാണ്.
നേരത്തെ വന്നിരുന്ന ഇതൊന്നും ആയിരിക്കത്തില്ല.
അല്ല, ആരും ഇല്ലായിരുന്നേ, ഞാൻ പറഞ്ഞില്ലേ.
നേരത്തെ വന്നിരുന്ന ഇഷ്ടംപോലെ.
ഇതുണ്ടോ, ആവശ്യത്തിന് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ വീഡിയോക്കകത്ത് എല്ലാവരും ചോദിക്കുന്നതാണ്, ചിലപ്പോൾ വീശിയാലൊന്നും കുറച്ച് മീനൊക്കെ അല്ലേ ഉള്ളതേ. കണ്ടോ, രാവിലെ വന്ന് വീശിയതുകൊണ്ട് നമുക്ക് ഇത്രയും മീൻ കിട്ടി. വലയ്ക്കകത്ത് മീനുണ്ട് കേട്ടോ. എന്നാലും
ഏ
കുടഞ്ഞിടുന്ന വലയ്ക്കകത്ത് മീൻ കിടപ്പുണ്ടെന്ന് പറയാമായിരുന്നു.
ആ അതുണ്ടാവും. ഇതൊന്ന് പെറുക്കാനായിട്ട് ഉള്ള ബുദ്ധിമുട്ടാണ് നേരെ ഇടുന്നതല്ലേ, നടുവിൻ്റെ ഇടപാട്.
നമുക്ക് കിട്ടിയ ചെറിയ മീനുകളൊക്കെ ചാകാതിരിക്കാൻ വേണ്ടി നമ്മൾ വലയ്ക്കകത്തിട്ട് വെച്ചേക്കോ കേട്ടോ. ബക്കറ്റിൽ നമ്മൾ നേരെ വലയ്ക്കകത്തോട്ടാക്കിയിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതിനകത്തെല്ലാം നമ്മുടെ മീൻ കിടപ്പുണ്ട് കേട്ടോ.